നല്ല രുചികരമായ ബീഫ് വരട്ടിയതിൻ്റെ റെസിപ്പിയാണ് ഇന്നിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണണം. അപ്പോൾ കണ്ടിട്ട് വരാം. ഒരു കിലോ ബീഫ് ഇവിടെ കഴുകി നല്ല വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ഉപ്പുപൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ചുവന്നുള്ളി, അതൊരു കുറച്ച് അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് കുക്കറൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് വിസിൽ വരുന്നവരേക്കൊന്ന് വേവിച്ചെടുക്കണം. ആ ടൈമും കൊണ്ട് ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി വെച്ചിട്ട് നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവുമ്പോഴേക്ക് കടുകിട്ട് പൊട്ടിക്കാം. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് തേങ്ങ ചെറിയ പീസസ് ആക്കിയത് അതും കൂടെ ഇട്ട് കൊടുക്കാം. അതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു ചെറിയ ബ്രൗൺ കളറാവുന്നവരേക്കും. പിന്നെ വേണ്ടത് ഇതിലേക്ക് പെരുംജീരകവും പട്ടയും കൂടെ ചതച്ചത് അതൊരു ടീസ്പൂൺ അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അതൊരു ടേബിൾ സ്പൂൺ. അതിൻ്റെ കൂടെ ഞാൻ ഒരു പച്ചമുളകും കൂടെ ഒന്ന് ചതച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെയാണ് ഇതിലേക്കിട്ട് വഴറ്റിയത്. ആ പച്ചമണമൊക്കെ ഒന്ന് മാറണം. അപ്പോഴേക്ക് ഇതിലേക്ക് രണ്ട് കപ്പ് ചുവന്നുള്ളി, ഞാൻ ചുവന്നുള്ളി മാത്രമാണ് എടുത്തേക്കുന്നത്, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ചുവന്നുള്ളി ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പുപൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പ് കൂടാൻ പാടില്ല. നേരത്തെ നമ്മൾ പിന്നെ ബീഫ് വേവിക്കാനായിട്ട് കുറച്ച് ഉപ്പുപൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇങ്ങനെ ഒരു കളറ് എത്തുമ്പോഴത്തേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ വേണ്ടത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഒന്നര ടേബിൾ സ്പൂണും മുളക് പൊടി രണ്ടര ടേബിൾ സ്പൂണുമാണ് എടുത്തേക്കുന്നത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി അതും ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിലേക്ക് രണ്ട് മീഡിയം സൈസ് തക്കാളി കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കുക.
അതുമൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളകിൻ്റെ പൊടിയും കൂടെ ചേർക്കാം. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഈ ചാറൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. അതിന് നമുക്ക് അടപ്പ് വെച്ചൊന്ന് മൂടാം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ കുറച്ച് ചാറും കൂടെ ഉണ്ട്. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് ഇളക്കി ഒന്നും കൂടെ ഒന്ന് വറ്റിച്ചെടുക്കണം. മസാലകൾ ഇതിലേക്ക് നന്നായിട്ടൊന്ന് പിടിക്കണം. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ അടച്ചു വെച്ച് കുറച്ച് ടൈമും കൂടെ, അപ്പോൾ കുറച്ചും കൂടെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കി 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 കുറച്ച് ടൈം എടുത്ത് തന്നെ നന്നായിട്ട് ഇളക്കി ഇളക്കി വരട്ടി എടുക്കണം. അപ്പോൾ കുറേ കുറേശ്ശെ ഇങ്ങനെ ഇളക്കാം, ഇളക്കി വരട്ടിയെടുക്കാം. ഇതാ ഇപ്പം ഈ ഒരു സ്റ്റേജായിട്ടുണ്ട്. ഇനി ഇടയ്ക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് വരട്ടി നന്നായിട്ട് വരട്ടി വരട്ടി കിട്ടും. അപ്പോൾ ദേ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി കുറച്ച് ടൈമും കൂടെ ഒന്ന് വരട്ടണം. അപ്പോൾ ഇങ്ങനെ പീസസ് പീസസ് ആയിട്ട് കിട്ടും. ഇനി നമുക്കിതിലേക്ക് കുരുമുളക് പൊടി കുറച്ചൊന്ന് തൂവി കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളക് ക്രഷ് ചെയ്തത് അതും കുറച്ച്. പിന്നെ വേണ്ടത് കറിവേപ്പിലയും പച്ചമുളകും. പച്ചമുളക് നമുക്ക് ഒറ്റ പീസായിട്ട് വേണമെങ്കിൽ ഇടാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഇവിടെ beef varattiyathu റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള beef varattiyathu ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. ബായ്.